നമസ്കാരം, വില്ലേജ് ന്യൂസ് വെബ് ടി വിയിലേക്ക് സ്വാഗതം. ഞാൻ ഗോപിക. ശബരിമല സ്വർണ്ണക്കൊള്ളയെ പറ്റിയുള്ള അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെയെന്നോ, എന്തൊക്കെ കണ്ടെത്തിയെന്നോ, ആരൊക്കെ പ്രതികളാകുമെന്നോ, ഇനിയും അന്വേഷണത്തിന്റെ ഗതി എങ്ങോട്ടാണെന്നോ, എത്ര കാലം നീളുമെന്നോ ഒന്നും എനിക്കും നിങ്ങൾക്കും അറിഞ്ഞുകൂടാ. അന്വേഷണ വിവരമൊന്നും പുറത്തുവിടരുതെന്ന് എസ് ഐ ടിക്ക് സ്ട്രിക്റ്റ് നിർദ്ദേശമുണ്ട്. കോടതി വിവരങ്ങളൊന്നും പുറത്തുവിടുന്നുമില്ല. പ്രതികളെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ സമർപ്പിക്കുന്ന റിമാൻഡ് റിപ്പോർട്ടുകളിൽ നിന്നും കോടതിയുടെ കമന്റുകളിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങളാണ് നമുക്കുള്ളത്. നമുക്കെന്നല്ല, എല്ലാവർക്കും. മുഖ്യമന്ത്രിയോട് പോലും വിവരങ്ങൾ പറഞ്ഞുകൂടെന്നാണ് കോടതിയുടെ നിർദ്ദേശം. എല്ലാം കോടതിയുടെ നിയന്ത്രണത്തിലാണെന്നതും ശരി തന്നെ. പക്ഷേ കേസ് അന്വേഷിക്കുന്നത് സംസ്ഥാന പോലീസാണ്. അവർക്ക് ശമ്പളം നൽകുന്നത് സംസ്ഥാന സർക്കാരാണ്. അവരുടെ ഭാവി തീരുമാനിക്കുന്നത് സംസ്ഥാന ഭരണമാണ്. കോടതിയെ ധിക്കരിക്കുന്നില്ലെങ്കിലും ധിക്കരിക്കാനായില്ലെങ്കിലും എസ് ഐ ടിക്ക് സംസ്ഥാന ഭരണത്തോടൊരു ഒബ്ലിഗേഷൻ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആമമുയൽ മത്സരത്തിൽ പാതി വഴിയിലെത്തിയപ്പോൾ ഉറങ്ങിയ മുയലിനെ പോലെ എസ് ഐ ടിയും ഉറക്കത്തിലേക്ക് വഴുതി വീണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിനു മുമ്പും ഇത് കണ്ടതാണ്. എൻ വാസുവിനെയും എ പത്മകുമാറിനെയും അറസ്റ്റ് ചെയ്യുന്നതിനു മുമ്പ് ഒരു മെല്ലെ പോക്ക് കണ്ടതാണ്. അത് ഓർമ്മിപ്പിക്കുന്ന ഒരു മെല്ലെ പോക്കാണ് ഇപ്പോഴും കാണുന്നത്. പുലി പതുങ്ങുന്നത് മുന്നോട്ട് കുതിക്കാനെന്ന് പറയുന്നത് പോലെ മുന്നോട്ട് ചാടാൻ വേണ്ടിയുള്ള പതുങ്ങലാണോ ഇത്? അടുത്ത ചാട്ടത്തില് ഒരു വമ്പനെയും കൊണ്ടാകുമോ തിരിച്ചു കയറുക? അതോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിക്ക് വിഘ്നങ്ങളുണ്ടാകാതിരിക്കാനാണോ ഈ പതുങ്ങൽ? അങ്ങനെയാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. ഒരു പരിധിവരെ അങ്ങനെ വേണം നമുക്കും ഊഹിക്കാൻ. അങ്ങനെ സംശയിക്കാൻ ഒരു കാരണമുണ്ട്. അത് മറ്റൊന്നല്ല, ഏറെ വിവാദം സൃഷ്ടിച്ച ഈ കൊടും കൊള്ളയെ പറ്റിയുള്ള ചില സൂചനകൾ ഈ കഴിഞ്ഞ ദിവസം മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായ Ramesh Chennithala M L A പുറത്തുവിട്ടിരുന്നു. അന്താരാഷ്ട്ര കള്ളക്കടത്ത് സംഘവുമായി ശബരിമല സ്വർണ്ണക്കൊള്ളക്കാർക്ക് ബന്ധമുണ്ടെന്നാണ് അദ്ദേഹം ആരോപിച്ചത്. ഇതിലൂടെ ആയിരം കോടി വരെയുള്ള കള്ളക്കടത്താണ് നടന്നതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഈ വിവരങ്ങൾ തനിക്ക് നൽകിയത് ഇന്ത്യക്ക് വെളിയിൽ വ്യവസായം നടത്തുന്ന ഒരു മലയാളിയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ മലയാളി മുമ്പും ഇതുപോലെയുള്ള വിവരങ്ങൾ നൽകിയിരുന്നെന്നും അത് വിശ്വാസയോഗ്യമായിരുന്നുവെന്നും അതിപ്പോ കോടതിയിലാണെന്നും ചെന്നിത്തല പറഞ്ഞു. വ്യവസായിക്ക് അറിയാവുന്ന വിവരങ്ങളെല്ലാം മൊഴിയായി എസ് ഐ ടിക്കും കോടതിയിലും നൽകാൻ തയ്യാറാണെന്നുള്ള വിവരവും മുൻ പ്രതിപക്ഷ നേതാവ് പത്രക്കാരോട് പറഞ്ഞു. മാത്രവുമല്ല, വ്യവസായി തനിക്കു നൽകിയ വിവരങ്ങൾ എസ് ഐ ടിക്ക് നൽകാൻ തയ്യാറാണെന്നുള്ള വിവരവും അറിയിക്കുകയും ചെയ്തു. ഇതിൻ പ്രകാരം പത്താം തീയതി മൊഴിയെടുക്കാൻ എസ് ഐ ടി തയ്യാറായി. എന്തൊക്കെ വിവരങ്ങളാണ് വ്യവസായി ചെന്നിത്തലയ്ക്ക് നൽകിയതെന്നുള്ളത് അപ്പോഴും അദ്ദേഹം പറഞ്ഞിരുന്നില്ല.
പത്താം തീയതി മൊഴിയെടുക്കാൻ എസ് ഐ ടി തയ്യാറായപ്പോഴാണ് ഭരണശാലയിലെ ഏതോ ബുദ്ധികേന്ദ്രം അപകടം മണത്തത്. ചെന്നിത്തലയ്ക്ക് അറിയാവുന്ന വിവരങ്ങൾ എന്തെല്ലാമാണ്? അത് ആരുടെ നേരെയാവും വിരൽ ചൂണ്ടുന്നത്? അത് പാർട്ടിയെയും ഭരണത്തെയും എങ്ങനെയാണ് ബാധിക്കുക? എസ് ഐ ടിക്ക് മൊഴി കൊടുത്തു കഴിഞ്ഞാൽ പുറത്തിറങ്ങി വിവരങ്ങളെല്ലാം അദ്ദേഹം പത്രക്കാരോട് പറയുമെന്നുള്ളതും ഉറപ്പാണ്. അത് പാർട്ടിയുടെ ഉച്ചിയിൽ തീ കോരിയിടുമോ എന്നവർ ഭയന്നു. പത്താം തീയതി വിവരങ്ങളെല്ലാം പുറത്തായാൽ പതിനൊന്നാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ കടക്കൽ കത്തിവെച്ചേക്കുമെന്ന് അവർ ഭയന്നിട്ടുണ്ടാകും. അല്ലെങ്കിൽ എസ് ഐ ടിയിലുള്ള ഏതെങ്കിലും വിധേയൻ ഭയന്നിട്ടുണ്ടാകുമെന്ന് വേണം ഊഹിക്കാൻ. അതുകൊണ്ടാകുമോ ഒരു തീയതി പോലും നിശ്ചയിക്കാതെ മൊഴിയെടുപ്പ് നീട്ടിവെച്ചത്? അല്ലെങ്കിൽ ഇത്രമേൽ നിർണായകമായ ഒരു കേസിന്റെ മൊഴിയെടുപ്പ് നീട്ടിവെക്കാൻ എന്താ കാരണം? ഭീമാകാരമായ ഒരു കൊള്ളയുടെ തുമ്പുകൾ അന്വേഷണ സംഘം വേണ്ടാന്ന് വെക്കുമോ? അങ്ങനെ ചെയ്താൽ അതിലെന്തോ ചീഞ്ഞു നാറുന്നുണ്ടെന്ന് ആരെങ്കിലും ആരോപിച്ചാൽ തെറ്റു പറയാനാകുമോ? ഇതാണ് ഒരു അട്ടിമറിയുടെ മണം പരത്താനിടയാക്കിയതെന്നും ഭരണമേലാളന്മാരുടെ കൈകടത്തലാണ് പലരും സംശയിക്കുന്നത്. രമേശ് ചെന്നിത്തലയും ഇത് സംശയിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഇത് പ്രകടിപ്പിച്ചിട്ടില്ല. അത് മനഃപൂർവ്വമാണെന്ന് വേണം കരുതാൻ. മൊഴിയെടുക്കാതിരിക്കൽ അദ്ദേഹവും ആഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ വന്നാൽ അദ്ദേഹത്തിന് കോടതിയിൽ പോകാനും ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ചിനു മുന്നിൽ മൊഴി കൊടുക്കാനുമാകും. ഇതിനാകും ചെന്നിത്തലയും കാത്തിരിക്കുന്നത്. അങ്ങനെ വന്നാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിന് പ്രയോജനപ്പെട്ടില്ലെങ്കിലും നാളെ ഇരട്ടി ശക്തിയോടെ ഭരണപക്ഷത്തെ പ്രഹരിക്കാൻ അവർക്ക് പ്രയോജനമാവും. അതിനായി ചെന്നിത്തല കാത്തിരിക്കുകയാണെന്ന് വേണം കരുതാൻ. ഏറെ കള്ളക്കളികൾ നടന്ന സ്വർണ്ണക്കൊള്ളയെ മറ്റൊരു കള്ളക്കളിയിലൂടെ എസ് ഐ ടി രക്ഷാകവാടമൊരുക്കുമോ? അത് കോടതി നോക്കി നിൽക്കുമോ? കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ village news web T V subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം കമന്റ് ആൻഡ് ലൈക്ക് ചെയ്യുക.